എടാ മോനെ, ഒരു പാലെടുക്ക്. ഇന്നത്തെ എൻ്റെ ഉച്ചഭക്ഷണമാണ് ഞാനിവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
അതൊക്കെ കീസില.
ഇതാണ് ഈ കീശിലുള്ള സാധനമാണ്. ഇത് മിസ്ലി മിസ്ലി.
ആ സാധനം
നമുക്കൊരു ധാരണയുണ്ട് ഉച്ചക്ക് ചോറും സാമ്പാറും തന്നെ കഴിച്ചാലേ അങ്ങോട്ട് ഉള്ളിലേക്ക് എത്തും. അതൊരു പൊട്ടത്തെറ്റാ. ഈ വെള്ള ചോറ് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് നമ്മളിങ്ങനെ പഞ്ചസാര വാരി തിന്നുന്നതിന് തുല്യ. രക്തത്തിലെത്തിക്കഴിഞ്ഞാൽ അത് പഞ്ചസാരയായിട്ട് മാറും. ഈ അമിതമായിട്ട് വെള്ളച്ചോറ് കഴിക്കുന്നതാണ് നമ്മുടെ മലയാളികളിൽ ഫാറ്റി ലിവർ പോലത്തെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അപ്പം നമ്മൾ ട്രഡീഷണലായിട്ട് കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നൊന്ന് മാറി ചിന്തിക്കുക. നമ്മുടെ ഭക്ഷണത്തിൽ മാക്സിമം ഫ്രൂട്ട്സും വെജിറ്റബിൾസും എത്ര വരുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കാൻ നമുക്ക് സാധ്യമാണ്. ഇതിലിപ്പോൾ ഞാൻ ഉപയോഗിക്കുമ്പോൾ ഇതിൽ ഹോൾ ഗ്രെയിൻസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഒരു പ്ലേറ്റൊക്കെ എടുത്തൊക്കെ നമുക്കേ ഒരു പ്ലേറ്റ് എടുത്താ വെച്ചാ
ഓട്സ്, ഓട്സിൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് വരുന്നുണ്ട്, ഇതാ മുന്തിരി ഉണ്ടോ, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇതിൽ വരുന്നുണ്ട്.
പക്ഷേ ഒരു ചെറിയ വെള്ള സാസർ എടുത്തോ.
തരൂ തരൂ. ഇത് ഞാൻ പാലിനോട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ എനിക്ക് അതിന് വേണ്ട പ്രോട്ടീൻ കിട്ടും. ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം മിക്സ് ചെയ്തിട്ട് കഴിക്കുക.
ആ തെക്കിയ സാറാ
നിങ്ങൾക്ക് വേണോ? കഴിച്ചു നോക്കിക്കോളി. കഴിച്ച് ഓൽക്കും കുടിക്കെടുത്ത് കുറച്ചെടുത്ത് കഴിച്ചു കഴിച്ചോളി.
എത്തത് മിക്സറാ?
മിച്ചറല്ല എടുത്ത് കഴിച്ചു. എന്നേരം മോനെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്ക്. നമ്മളെ പിള്ളേർ ഇതാ കുറച്ച് കഴിച്ചു നോക്കി, കഴിച്ച് കൊടുക്കി കൊടുക്കി, എന്നാലും ഇതിൻ്റെ കൂടെ കഴിച്ചു ടേസ്റ്റ് ചെയ്ത് നോക്കി വരി. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ കണ്ടോ, ഇതിൽ ഹോൾ ഗ്രെയിൻസ് ഹെൽത്തി ആയിട്ടുള്ള പ്രൊബയോ പ്രീബയോട്ടിക് അടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിലുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ട്രഡീഷണലി ഭക്ഷണത്തിന് നമ്മൾ ചോറ് കഴിക്കുന്നതിന് പകരം ഇതുപോലെ കഴിക്കാം. ബിരിയാണി കുഴിമന്തിയൊക്കെ കഴിക്കുന്നതിന് പകരം ഇത് കഴിച്ച് ശീലാക്കാം. പാല് കിട്ടിയടാ, നമ്മളെ പാലിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പാലിലോട്ട് മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. ഒരു സ്പൂണും തരും. ഇത് ഇതാണോ? ഇതിലാണോ? ഇതിലേക്കല്ല, നമുക്ക് ഇങ്ങനത്തെ ടപ്പുണ്ടോ? ഇതുപോലുള്ള ടപ്പുണ്ടോ? അല്ലൊരു പ്ലേറ്റ്.
പാലില് മിക്സ് ചെയ്ത് കഴിച്ചാലാ?
ആ ആ ഇതിൽ പറ്റുമോ?
ആ
ആ ഓക്കെ. ഇതിലേക്ക് നമ്മൾ പാല് മിക്സ് ചെയ്യുന്നു.
ഒരു സ്പൂൺ അങ്ങോട്ട്
ഇതിലേക്ക് നമ്മൾ ഇത് ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഒരു മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. അപ്പോൾ നമ്മൾ ഉച്ചക്ക് നമ്മൾ ട്രഡീഷണലി കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് മാറിയിട്ട് ചിന്തിക്കുക.
ചെരിച്ചണ്ട,
നമ്മളൊരു ദിവസം എത്രമാത്രം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉള്ളിലാക്കി എന്നുള്ള നമ്മൾ നോക്കണ്ടേ, അല്ലാണ്ട് എത്രമാത്രം ചോറും ചെന്ന് അതൊക്കെ ഓരോ എക്സ്പെരിമെൻറ്റ് നടത്തുമ്പോൾ നമുക്ക് അതൊക്കെ സംഭവിക്കും.
ചെരിച്ചണ്ട, ചെരിച്ചാ ചിന്തു.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ. ഇനി വേണ്ടവർക്ക് ഇതിങ്ങനെ ഇതായി കഴിയും. ഓക്കെ.
ലൈവാ.
ആ ലൈവാ ലൈവാ. നീ വന്നടാ മോനിതാ
ആ ഞാൻ
ആ കൊറേ വിട്ടിക്കണ്, ഇനി മതി.
ഇത്തത് വരി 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 വരി. നിങ്ങളൊന്ന് ടേസ്റ്റ് കുറച്ച് ടേസ്റ്റ് ചെയ്തേക്കോളി.
കഴിച്ചോളി കഴിച്ചോളി, ഏ കഴിച്ചോളി.
ഇത് കണ്ടോ, പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ.
പഞ്ചസാര വേണോ?
പഞ്ചസാര വേണ്ട. പഞ്ചസാര ഇടുമ്പോൾ ഇതിൽ കലോറി എക്സസ് ആവും. പിന്നെ നമ്മൾ ഈ ഈ ഇത് ചെയ്യുന്നതിൽ കാര്യം ഉണ്ടാവില്ല. ഏ അന്ന് എല്ലാവരും വിചാരിക്കും ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യണം. മാറുകയാണ് മാറുകയാണ്.
മാറാണ്.
അല്ലാണ്ട് ഇപ്പം എൻ്റെ കുടവേറ് കണ്ടിട്ട് ചോദിക്കും, ഡോക്ടറെ നിങ്ങൾ ഇതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെയാണല്ലോ എന്ന് ചോദിക്കും. ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണെന്ന് ചിന്തിച്ചാൽ മതി. ഇതും കൂടി ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്തായിരിക്കും അവസ്ഥ ചിന്തിച്ചാൽ മതി. തിരിച്ച് ചിന്തിക്കുക അല്ലേ?